ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകത്തിനായി സ്ഥലം അനുവദിച്ച് കേന്ദ്ര സർക്കാർ. രാജ്ഘട്ടിന് സമീപം രാഷ്ട്രീയ സ്മൃതി സ്ഥലിന് സമീപമാണ് ഇപ്പോൾ സ്ഥലം അനുവദിച്ചത്. സ്മാരകം അനുവദിച്ചതിന് പ്രണബ് മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജി പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു. ജോയ്സ് ഡാനിയൽ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ജോയ്സ്, മൻമോഹൻ സിംഗിന്റെ സ്മാരകവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായിരുന്നു. അതിനിടെയാണല്ലോ ഇപ്പോൾ പ്രണബ് മുഖർജിക്ക് സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കുമ്പോഴാണ് ഒരു അനുമതിയും ഇല്ലെങ്കിൽ ചോദിക്കാതെ തന്നെ പ്രണബ് മുഖർജിയുടെ സ്മാരകത്തിനായി ഇപ്പോൾ കേന്ദ്രം സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകത്തിനായി സ്ഥലം അനുവദിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു കത്ത് പുറത്തിറക്കുകയും അത് പ്രണബ് മുഖർജിയുടെ മകളെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും മകൾ ഇപ്പോൾ നേരിട്ട് തന്നെ പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആവശ്യം താൻ ഉന്നയിച്ചിരുന്നില്ല, പക്ഷേ അച്ഛനെ ആദരിക്കുന്നതിൽ അഭിമാനമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു തരത്തിൽ ഇങ്ങനെ ഒരു ആദരം ചോദിച്ചു വാങ്ങരുത്, അങ്ങനെ ഒരു അഭിപ്രായം അച്ഛന് നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് താൻ ചോദിക്കാതെ തന്നെയാണ് ഇത്തരത്തിലുള്ള അംഗീകാരം നൽകിയിരിക്കുന്നത്. അത് തന്റെ അച്ഛനോടുള്ള ഒരു സ്നേഹത്തിന്റെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ മകൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലൊരു നന്ദി പ്രകടനമാണ് ഇപ്പോൾ ശർമിഷ്ഠ മുഖർജി നടത്തിയിരിക്കുന്നത്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം വേണം എന്നുള്ള, അല്ലെങ്കിൽ അത് നൽകണമെന്നുള്ള ആവശ്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത് ചോദിക്കാതെ പ്രണബ് മുഖർജിയുടെ മകളുടെ പ്രണബ് മുഖർജിക്ക് വേണ്ടി സ്മാരകത്തിനായി ഇപ്പോൾ സ്ഥലം അനുവദിച്ചിരിക്കുന്നതും അത് മകളെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നതിന്റെ പിന്നിലും ചില രാഷ്ട്രീയ തീരുമാനങ്ങളുണ്ട് എന്ന് കരുതേണ്ടി വരും.